ഉടുമ്പൻചോലയിൽ സിപിഎം എംഎം മണിയെന്ന് ഉറപ്പിച്ച് സിപിഎം. രണ്ട് ടേം വ്യവസ്ഥയിൽ മണിക്ക് ഇളവ് നൽകണമെന്ന് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതിന് സംസ്ഥാന നേതൃത്വവും അനുകൂല നിലപാട് എടുത്തതായാണ് വിവരം.
1996, 2016, 2021 തെരഞ്ഞെടുപ്പുകളിൽ ഉടുമ്പൻചോലയിൽ മത്സരിച്ച മണി 2 തവണ വിജയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ idukki ജില്ലയിൽ ഇടതുമുന്നണിയുടെ ശക്തി കേന്ദ്രമായ ഉടുമ്പൻചോല മണ്ഡലത്തിൽ ഇത്തവണയുണ്ടായ വോട്ട് ചോർച്ചയാണ് മണിയെ വീണ്ടും മത്സരിപ്പിക്കാമെന്ന ചർച്ചയിലേക്ക് നയിച്ചത്. മുമ്പ് മണ്ഡലത്തിലെ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും എൽഡിഎഫ് ആയിരുന്നു ഭരിച്ചിരുന്നതെങ്കിൽ മണ്ഡലത്തിലെ ആകെ 10 പഞ്ചായത്തുകളിൽ യുഡിഎഫും എൽഡിഎഫും 5 വീതം ഇടങ്ങളിലാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഇതിൽ രാജാക്കാട് യുഡിഎഫ് നേടിയതും രാജകുമാരിയിൽ ഒപ്പത്തിനൊപ്പം യുഡിഎഫ് എത്തിയതും ഇടതു ക്യാമ്പുകളിൽ ആശങ്ക പടർത്തിയിരുന്നു. എംഎം മണിയാണ് മത്സരിക്കുന്നതെങ്കിൽ അനായാസ വിജയം ഉറപ്പാണെന്ന് വിശ്വസിക്കുന്ന പാർട്ടി പ്രവർത്തകരും കുറവല്ല. കഴിഞ്ഞ 10 വർഷം മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളിൽ ഊന്നിയാവും എൽഡിഎഫ് പ്രചരണം. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് എംഎം മണിയും വ്യക്തമാക്കിയിരുന്നു. എന്താണെങ്കിലും എംഎം മണിയെ വീണ്ടും കളത്തിലിറക്കി മണ്ഡലം നിലനിർത്തുവാനാണ് സിപിഎം ലക്ഷ്യമിടുന്നത്. News bureau, Udumbanchola.